രണ്ടു സ്ത്രീകൾ പരിവർത്തനത്തിന്റെ പേരിൽ ബന്ധിതരായപ്പോൾ നഷ്ടപ്പെട്ടതെന്തോ തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. The moment they got arrested, Christianity found its lost identity. സുഖലോലുപതയുടെ ബന്ധനത്തിൽ നിന്നും ക്രിസ്തീയത വീണ്ടും ഉണർന്നെഴുന്നേറ്റതുപോലെ ലക്ഷ്യബോധമില്ലാത്ത ക്രിസ്തീയ കൂട്ടായ്മകളുടെ മധ്യേ ആ വാക്കുകൾ വീണ്ടും പ്രതിധ്വനിച്ചു: പരിവർത്തനം. അതെ, അതിനുവേണ്ടി തന്നെയാണ് ക്രിസ്ത്യാനി വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പരിവർത്തനം. ചിന്താശൂന്യരായ മനുഷ്യരെ ചിന്തിപ്പിച്ചത് ഈ പരിവർത്തനമാണ്. തമ്പ്രാൻ എന്ന വിളി മാറ്റി സഹോദര എന്ന് വിളിപ്പിച്ചതും ഈ പരിവർത്തനമാണ്. തന്നെ ഉപദ്രവിക്കുന്നവരുടെ മുമ്പിൽ നിഷ്ക്രിയനായി നിന്നുകൊണ്ട് നിശബ്ദനായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതും ഈ പരിവർത്തനമാണ്. അത് ക്രിസ്ത്യാനിയുടെ ഐഡന്റിറ്റിയാണ്. പിന്നെ പരിവർത്തനത്തിന്റെ പാതയിൽ മത്തായി 5:11 ഒരു അനുഗ്രഹമാണ്. മനുഷ്യർ നിങ്ങളെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും എന്റെ നിമിത്തം സകല ദുർവചനത്തെയും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വർദ്ധിച്ചിരിക്കുന്നു.